ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muthിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായി ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു നല്ല വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വീട് വയ്ക്കാനൊക്കെ പറ്റിയിട്ടുള്ള നല്ല വിലക്കുറവിലുള്ളൊരു സ്ഥലമാണ്. എല്ലാ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ലൊരു സ്ഥലമാണ് നമ്മളിപ്പോൾ കാണാനായിട്ട് പോകുന്നത്. 11 സെൻറ്റ് സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. വീട് വയ്ക്കാൻ പറ്റിയിട്ടുള്ള സ്ക്വയർ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഷോർട്സ് വീഡിയോസ് ആണെങ്കിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിയുന്നതിനായിട്ട്, വിലയടക്കമുള്ള എല്ലാ കാര്യങ്ങളും അറിയുന്നതിനായിട്ട് വീഡിയോ ഓപ്ഷൻ ഒന്ന് കണ്ടു നോക്കുക. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി ടൗണിൽ നിന്ന് 9 കിലോമീറ്റർ മാറി കിഴക്കഞ്ചേരി പഞ്ചായത്തിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടിൽ നിന്ന് 250 മീറ്റർ മാറി പഞ്ചായത്ത് റോഡിനോട് ചേർന്ന് കിടക്കുന്ന നല്ല ഒരു സ്ഥലമാണ് ഇന്ന് നമ്മൾ കാണുന്നത്. ഈ കാണുന്നത് പഞ്ചായത്ത് റോഡാണ്. എല്ലാവിധ വാഹനങ്ങളും കടന്നില്ലുന്ന ഒരു ഏരിയയാണ്. റോഡ് നിരപ്പിലാണ് ഈ സ്ഥലമുള്ളത്. നമുക്ക് ചുറ്റുമുള്ള വീടുകളും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് പറ്റും. ജനവാസ മേഖലയാണ്. കുന്നുകളോ മലകളോ അങ്ങനെയുള്ള സ്ഥലങ്ങളൊന്നുമല്ല. താമസിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്ഥലമാണ്. ഈ കാണുന്നത് 12 അടി റോഡാണ്. ഈ സ്ഥലത്തേക്ക് പോകുന്ന 12 അടി റോഡാണ് നമ്മൾ ഈ കാണുന്നത്. ഈ കോൺക്രീറ്റ് കാലുകൾ നാട്ടിയിട്ടുള്ള അതിനകത്താണ് ഈ 11 സെൻറ്റ് സ്ഥലമുള്ളത്. ഈ കാണുന്നത് വഴിയാണ്. ഇനി നമുക്ക് ഈ സ്ഥലത്തും അവിടെയുള്ള സൗകര്യങ്ങളൊക്കെ പരിചയപ്പെടാം. വീട് വെച്ച് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയിട്ടുള്ള നല്ലൊരു സ്ഥലമാണ്. അതുപോലെ തന്നെ വിലക്കുറവിൽ സ്ഥലങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിട്ട് വളരെ തുച്ഛമായ വിലയേ ഈ സ്ഥലത്തിനാവുന്നുള്ളൂ. എല്ലാ പേപ്പർ വർക്കുകളും ക്ലിയർ ആയിട്ടുള്ള സ്ഥലമാണ്. ജന്മന്തീർ ഭൂമിയാണ്. എല്ലാവിധ അടിസ്ഥാന സൗകര്യത്തോടും കൂടിയിട്ടുള്ള ഒരു സ്ഥലമാണ്. മുമ്പ് ഇവിടെ വീടുണ്ടായിരുന്നതാണ്. ഇപ്പോൾ ആ വീടില്ല. പുതിയ വീട് വെച്ച് പണിയാനായി താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ തന്നെയാണ്. മഴയൊക്കെ പെയ്തതുകൊണ്ട് തന്നെ കുറച്ച് പുല്ലുകളും ഒക്കെ ഇവിടെ വളർന്നിട്ടുണ്ട്. എങ്കിലും നല്ലൊരു സ്ഥലമാണിത്. കൂടാതെ ഇതിൽ 2-3 തെങ്ങുകൾ, കായ്ക്കുന്ന തെങ്ങുകളും അതുപോലെ മാവും പ്ലാവും ചെറിയ തെങ്ങുകളൊക്കെ ഇതിനകത്തുണ്ട്. അത്യാവശ്യം വേണ്ട എല്ലാ സൗകര്യത്തോടും കൂടിയുള്ള സ്ഥലമാണ്. ഇതുപോലെ തന്നെ വെള്ളത്തിനായിട്ട് നമ്മൾ ഓപ്പൺ കിണർ താഴ്ത്തിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ധാരാളം വെള്ളം ലഭിക്കുന്ന ഒരു സ്ഥലമാണ്. ഓൾറെഡി ഇവിടെ ഒരു കിണറുണ്ട്. അതിനൊന്നുകൂടെ വൃത്തിയാക്കി എടുക്കുക എന്തെങ്കിലും ചെയ്താലും വളരെ ഉപകാരപ്പെടും. ഇതാണ് ഇവിടുത്തെ ചുറ്റുപാടും പരിസരങ്ങളൊക്കെ ഇങ്ങനെയാണ്. തൊട്ടടുത്ത് തന്നെ വീടുകളൊക്കെ ധാരാളം തന്നെയുണ്ട്. വീട് വെച്ച് താമസിക്കുന്നവർക്ക് കറണ്ട് എടുക്കാനായിട്ടാണെങ്കിലും തൊട്ടടുത്ത് തന്നെ പോസ്റ്റുണ്ട്. വെള്ളം, വഴി, കറണ്ട് തുടങ്ങിയിട്ടുള്ള എല്ലാവിധ അടിസ്ഥാന സൗകര്യത്തോടും കൂടി റോഡ് സൈഡിലത് റോഡ് നിരപ്പിൽ ഒരു നല്ല ഒരു സ്ഥലമാണ് നമ്മളിന്ന് കണ്ട് പരിചയപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ സ്ഥലത്തിൻ്റെ 250 മീറ്റർ അകലത്തിൽ ഈ പ്രദേശത്തെ പ്രധാനപ്പെട്ട പള്ളികൾ, അമ്പലങ്ങൾ, മോസ്ക്, സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ, സ്കൂളുകൾ, ബാങ്കുകൾ തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്.
നല്ലൊരു വീടൊക്കെ പണിത് കഴിഞ്ഞാൽ നമുക്ക് വീടിൻ്റെ മുറ്റത്തടക്കം വാഹനം എത്തിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും നല്ല ഉപകാരപ്രദമായിട്ടുള്ളൊരു സ്ഥലമാണ് നമ്മളിന്ന് കണ്ടിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ഥലങ്ങൾ വാങ്ങിക്കുന്നവർ മാത്രമല്ല, വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. വിലക്കുറവിലും അതുപോലെ തന്നെ എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ല നല്ല സ്ഥലങ്ങൾ ഇനിയും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ മറക്കാതെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ സ്ഥലത്തിൻ്റെ വിലയടക്കമുള്ള എല്ലാ കാര്യങ്ങളും വിശദമായി തന്നെ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇവിടെ നിന്നും 250 മീറ്റർ മാറിക്കഴിഞ്ഞാൽ ബസ് റൂട്ടാണ്. അവിടെ സിറ്റിയും കാര്യങ്ങളും എല്ലാവിധ സൗകര്യങ്ങളും കടകളും എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളൊരു സ്ഥലം കൂടിയാണ്. 250 മീറ്റർ അകലത്തിൽ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമായിട്ടുള്ളൊരു സ്ഥലമാണ്. തെങ്ങുകളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇപ്പോൾ ചെറിയ തെങ്ങുകളുണ്ട്, അതുപോലെ തന്നെ കായ്ക്കുന്ന തെങ്ങുകൾ, പ്ലാവുകൾ, അതുപോലെ പഴയ വീടിൻ്റെതായ പഴയൊരു വീടുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ, അപ്പോൾ ആ വീടിൻ്റെ അവശിഷ്ടങ്ങളൊക്കെയാണ് ഇപ്പോൾ ഉള്ളൂ. അങ്ങനെ കാണാനായിട്ട് പറ്റും. നല്ല ഒരു ഏരിയ കൂടിയാണിത്. ജനങ്ങളൊക്കെ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലം. തിങ്ങിപ്പാർക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗ്രാമാന്തരീക്ഷമാണ് അവിടെ ഉള്ളത്. അങ്ങനെയൊക്കെയുള്ളൊരു സ്ഥലമാണ്. പഴയ വീടിൻ്റെ ചുമരൊക്കെ കാണാനായിട്ട് പറ്റും. അതൊക്കെ മാറ്റി നമുക്ക് നല്ലൊരു വീട് പണിതാൽ താമസിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഒരു ഇടം കൂടിയാണ്. ഈ കായ്ക്കുന്ന തെങ്ങുകളാണ് ഈ കാണുന്നതൊക്കെ. രണ്ടോ മൂന്നോ തെങ്ങുകളാണ് ഉള്ളത്. അപ്പോൾ ഇന്നത്തെ സ്ഥലവും പരിസരവും ഇത് റോഡ് അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും ഒന്ന് വിശദമായി തന്നെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇനി സ്ഥലത്തിൻ്റെ വില പറയാം. 11 സെൻറ്റ് സ്ഥലം, എല്ലാ പേപ്പർ വർക്കുകളും ക്ലിയർ ആയിട്ടുള്ള നല്ല സൗകര്യത്തോടും കൂടിയിട്ടുള്ള ഈ 11 സെൻറ്റ് സ്ഥലത്തിന് ചോദിക്കുന്ന വില, മൊത്ത വില ചോദിക്കുന്നത് 6.5 ലക്ഷം രൂപയാണ്. വെറും 6.5 ലക്ഷം രൂപ മാത്രമേ ഈ 11 സെൻറ്റ് സ്ഥലത്തിനായിട്ട് ചോദിക്കുന്നുള്ളൂ. എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള ഈ സ്ഥലത്തിൻ്റെ വില 6.5 ലക്ഷം രൂപയാണ്. ഇത് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇതുപോലെ ചെറിയ സ്ഥലങ്ങൾ വിലക്കുറവിലൊക്കെ അന്വേഷിച്ച് നടക്കുന്നവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ആവശ്യക്കാർക്ക് ഒരു ഉപകാരപ്രദമായിക്കോട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്മകൾ ആശംസിക്കുന്നു. Thank you for watching. Bye bye.